നാലാം ദിനത്തിനും തളരാതെ നസ്ലിൻ ചിത്രം ആലപ്പുഴ ജിംഖാന. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Alappuzha Gymkhana എന്ന് പറയുന്ന ഏറ്റവും പുതിയ നസ്ലിൻ ചിത്രത്തിന്റെ ഇന്നലത്തെ ഞായറാഴ്ച ദിന ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നസ്ലിൻ, ഗണപതി, ലുക്മാൻ അവറാൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തല്ലുമാല എന്ന് പറയുന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ അണിയിച്ചൊരുക്കിയ ചിത്രം Alappuzha Gymkhana എന്ന് പറയുന്ന സിനിമ. സ്പോർട്സ് ഡ്രാമ വിഭാഗത്തിൽ പെടുന്ന ചിത്രം വിഷു ചിത്രങ്ങളിൽ വിന്നറായിട്ട് മാറിയിരിക്കുകയാണ്. ചിത്രത്തിന് ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ മൂന്ന് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ചിത്രം ഇതിനോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ മാത്രം ചിത്രം ഏകദേശം പന്ത്രണ്ട് കോടിക്കടുത്തുള്ള തുക സ്വന്തമാക്കി എന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്നും ചിത്രത്തിന് മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രീസൈഡ് ഒരു കോടി പിന്നിട്ടിട്ടുണ്ടായിരുന്നു. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഇന്നലെ ഏകദേശം ആറ് മുതൽ ഏഴ് കോടി രൂപ വരെ സ്വന്തമാക്കിയപ്പോൾ വിഷു വിന്നറായിട്ട് മാറിയ ചിത്രമായിട്ട് ആലപ്പുഴ ജിംഖാനയ്ക്ക് മാറാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നസ്ലിന്റെ ഒരു പുത്തൻ താരോദയം എന്നാണ് സിനിമാ പ്രേമികൾ ഇതിനോടൊപ്പം തന്നെ വിലയിരുത്തിയിരിക്കുന്നത്. മമ്മൂട്ടി ചിത്രത്തെ ലാലേട്ടൻ ചിത്രത്തെ പോലും അടിച്ചു തൂഫാനാക്കിയാണ് നസ്ലിന്റെ മുന്നേറ്റം. എന്തൊക്കെയാണ് ചിത്രത്തിന് വിഷു ദിനമായിട്ടുള്ള ഇന്ന് എത്രത്തോളം വലിയ തുക കണ്ടെത്താൻ സാധിക്കുന്നത് കണ്ടു തന്നെ അറിയാം. അപ്പോൾ Alappuzha Gymkhana എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.